ഹായ്, നമസ്കാരം. അപ്പൊ H S A notification വന്ന കാര്യം എല്ലാവർക്കും അറിയാം. എല്ലാവരും തകൃതിയായിട്ടുള്ള പഠനമൊക്കെ ആരംഭിച്ചു കഴിഞ്ഞു അല്ലെ? നമ്മളുടെ AIMS Study Centre H S എയുടെ പുതിയ ബാച്ച് ഈ വരുന്ന തിങ്കളാഴ്ച മെയ് അഞ്ചാം തീയതി ആരംഭിക്കുകയാണ്. നമ്മളുടെ പത്താമത്തെ ധീര ബാച്ചാണ് AIMS Study Centre ആരംഭിക്കുന്നത്. അപ്പൊ ഈ ബാച്ചിലൂടെ ഒരുപാട് പ്രത്യേകതകളാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. പരീക്ഷ വരെയാണ് ഈ കോഴ്സുകളെല്ലാം തന്നെ നീണ്ടു നിൽക്കുന്നത്. അപ്പൊ ഈ കോഴ്സിനെ കുറിച്ച് നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് ഞാൻ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഡീറ്റെയിൽഡ് ആയിട്ട് എന്താണെന്ന് പറഞ്ഞുതരാം. റെക്കോർഡ് ക്ലാസ്സുകൾ ഉണ്ടാവും. അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പി ഡി എഫ് മെറ്റീരിയൽസ് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാനോ പ്രിന്റ് എടുക്കാനോ എങ്ങനെ വേണമെങ്കിലും പഠിക്കാം. നിങ്ങൾക്ക് ഏത് സമയം എത്ര പ്രാവശ്യം വേണമെങ്കിലും റെക്കോർഡ് ക്ലാസ്സുകൾ കാണാം. അതുമായി ബന്ധപ്പെട്ട എല്ലാ ആഴ്ചകളും പരീക്ഷ, തിങ്കൾ മുതൽ വെള്ളി വരെ പഠിക്കാനും ശനിയാഴ്ച റിവിഷൻ, ഞായറാഴ്ച പരീക്ഷ. ഈ പരീക്ഷയെല്ലാം നിങ്ങൾ പരീക്ഷ ചെയ്ത് നിങ്ങളുടെ മാർക്കൊക്കെ നോക്കാൻ ഒരു ഫോളോ അപ്പർ കൂടി ഈ കോഴ്സിന്റെ ഭാഗമായിട്ട് ലഭിക്കും. നിങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും മൂന്ന് പേഴ്സണൽ മെന്ററുടെ സഹായം ഈ കോഴ്സിന്റെ ഭാഗമായിട്ട് ലഭിക്കും. അഞ്ച് മുതൽ പ്ലസ് ടു വരെയുള്ള S C R T, N C R T, അതും ഡിഗ്രി കണ്ടന്റ്സ് ഉള്ള ഡെയിലി മുപ്പത് മാർക്കിന്റെ പരീക്ഷ, സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസ് ഉൾപ്പെടെയുള്ള മുപ്പത് മാർക്കിന്റെ പരീക്ഷ. പിന്നെ എല്ലാ സ്റ്റാൻഡേർഡ് പുതിയ ബുക്കും പഴയ ബുക്കും നമ്മളെല്ലാം കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടോ. ഇതെല്ലാ ക്ലാസ്സുകളും ചേർത്ത് പത്ത് മോഡൽ പരീക്ഷ ഉണ്ടാവും. ലൈവ് ക്ലാസ്സുകൾ, ലൈവ് സപ്പോസ് കയറാൻ പറ്റിയില്ലെങ്കിൽ അതെല്ലാം റെക്കോർഡായിട്ട് കിട്ടും. അതിന്റെ മെറ്റീരിയൽസ് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാം, പ്രിന്റ് എടുക്കാം. പിന്നെ എന്താണ് വീക്ക്ലി റിവിഷൻ കാര്യം പറഞ്ഞില്ലേ, മോക്ക് ടെസ്റ്റുകൾ, അഞ്ച് മോഡൽ പരീക്ഷ, എസ് എച്ച് എസ് സോഷ്യൽ സയൻസുമായി ബന്ധപ്പെട്ട് അഞ്ച് മോഡൽ പരീക്ഷ. നിങ്ങൾക്കത് ബബിൾ കൃത്യമായി ബബിൾ ചെയ്യാനും ടൈം മാനേജ്മെന്റും നിങ്ങൾക്ക് ആ പരീക്ഷയോ നന്നായി നല്ല രീതിയിൽ പരിചയപ്പെടാനുമുള്ള അഞ്ച് മോഡൽ പരീക്ഷ. Then previous year question paper discussion, mock test, model പരീക്ഷകൾ, then എന്താണ് current affairs, personal mentors, follow up തുടങ്ങിയ ഒരു വലിയൊരു പാക്കേജ് ആണ് ഏറ്റവും ചെറിയ ഫീസിൽ നമ്മൾ AIMS സ്റ്റഡീസ് നൽകുന്നത്. നമ്മുടെ പുതിയ ബാച്ച് ഈ വരുന്ന തിങ്കളാഴ്ചയാണ്. ഏത് സാധാരണക്കാർക്കും പേയ്മെന്റ് ചെയ്ത് പഠിക്കാവുന്ന രീതിയിലാണ് കോഴ്സുകളെല്ലാം തന്നെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ക്ലാസ്സുകളെല്ലാം തന്നെ നമ്മുടെ ആപ്പ് വഴിയാണ് തരുന്നത്. വളരെ സ്മൂത്ത് ആയിട്ടുള്ള മെറ്റീരിയലാണ്, വിഷ്വലൈസ് ചെയ്ത് തന്നെ പഠിക്കാൻ പറ്റുന്ന രീതിയിലുള്ള മെറ്റീരിയലാണ്. കഴിഞ്ഞ എൽ പി എസ് എയില് എൻ സി എ റിസൾട്ട് വന്ന് നമ്മുടെ AIMS Study Centre ഒന്നാം റാങ്കും അഞ്ചാം റാങ്കൊക്കെ സ്വന്തമാക്കാൻ സാധിച്ചു. അപ്പൊ ആ ഒരു മെത്തേഡ് തന്നെയാണ് നമ്മൾ ക്ലാസ്സുകൾ നൽകുന്നത്. നോക്കിയേ, എച്ച് എസ് എന് ഒന്നാം റാങ്ക്, അതുപോലെ തന്നെ ആറാം റാങ്ക്, നിരവധി എച്ച് എസ് എക്ക് മാത്രം എടുക്കുകയാണെങ്കിൽ നിരവധി റാങ്കുകൾ AIMS സ്റ്റഡി സ്വന്തമാക്കാൻ കഴിഞ്ഞു. കഴിഞ്ഞ എൽ പി യു പി എക്സാം എടുത്തു നോക്കുകയാണെങ്കിൽ ആയിരം പ്ലസ് പേരാണ് ഇന്റർവ്യൂ കഴിഞ്ഞ് മെയിൻ ലിസ്റ്റിൽ വരാൻ വേണ്ടി നിൽക്കുന്നത്. അപ്പൊ ആ ഒരു മെത്തേഡ് തന്നെയാണ് ക്ലാസ്സുകളെല്ലാം തന്നെ നൽകുന്നത്. അപ്പൊ ജോയിൻ ചെയ്യാനായിട്ട് എന്ത് ചെയ്യുക, എയിംസിന്റെ ഒഫീഷ്യൽ നമ്പറായ nine double four six five three seven zero eight zero നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. ലക്ഷ്യം വിജയമാണെങ്കിൽ ഉറപ്പ് ഞാൻ പറയുകയാണ്, എയിംസിലേക്ക് പോന്നോളൂ. നിങ്ങൾ എഫേർട്ട് എടുത്ത് പഠിക്കുക തന്നെ വേണം. എക്സാം അത്യാവശ്യം നല്ല ടൈറ്റ് ആയിരിക്കും എന്ന് മനസ്സിൽ കണ്ടുകൊണ്ട് വൈഡായി പഠിക്കുകയാണ്. ഇപ്പോഴത്തെ ട്രെൻഡിങ് എന്താണോ ആ ട്രെൻഡിങ് അനുസരിച്ചിട്ടുള്ള പഠനവുമായിട്ടാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഓരോ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ശേഷം എങ്ങനെയാണോ പരീക്ഷ, ആ രീതിയിലുള്ള മാറ്റങ്ങൾക്കനുസരിച്ചുള്ള ചോദ്യങ്ങളും ആ ടീച്ചർമാരുടെ ക്ലാസ് എല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള ബാച്ചാണ് നമ്മുടെ AIMS Study Centre ആരംഭിക്കുന്നത്. അപ്പൊ എല്ലാവരും നിങ്ങളുടെ ഫ്രണ്ട്സിനോട് കൂടി ഒന്ന് ഷെയർ ചെയ്യുക, മറക്കണ്ട. പുതിയ ബാച്ച് അഞ്ചാം തീയതിയാണ് ആരംഭിക്കുന്നത്. ജോയിൻ ചെയ്യാനായിട്ട് AIIMS-ന്റെ ഒഫീഷ്യൽ നമ്പറായ nine double four six five three seven zero eight zero നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക കേട്ടോ.